നമസ്കാരം. മറുനാടൻ പ്രേക്ഷകർ ഒരു രണ്ട് ദിവസം മുമ്പേ പ്രതീക്ഷിച്ചൊരു വീഡിയോ ആണിത്. കോഴിക്കോട് റോട്ടറി ക്ലബ്ബ് നടത്തിയ ഒരു സമ്മേളനത്തിൽ അനിൽ ബാലചന്ദ്രൻ എന്ന Motivational speaker തല്ലുകൊള്ളാതെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട അസംഭവം. ചിലരൊക്കെ എന്നോട് ചോദിച്ചു എന്താണ് അതേക്കുറിച്ച് പ്രതികരിക്കാത്തത് എന്ന്. വാസ്തവത്തിൽ ഈ സംഭവം വാർത്തയാവുന്നതും ലോകമറിയുന്നതും ശനിയാഴ്ചയായിരുന്നു. ഞായറാഴ്ച, അതായത് ഇന്നലെ, ഇത് വലിയ തോതിൽ ചർച്ചയുമായി. പക്ഷെ ശനിയാഴ്ച എനിക്ക് സൗത്ത് ആംപ്ടൺ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോകണം. ഓൾഡ് is gold എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം, പഴയ പാട്ടുകൾ, യു കെയിലെ പല ഭാഗത്തു നിന്നും പാട്ടുകാരെത്തി പഴയ പാട്ടുകൾ പാടുന്നു, ഒപ്പം നൃത്തം നടത്തുന്ന ഒരു പരിപാടിയാണ് ഓൾഡ് is gold. പതിനാല് വർഷമായി സൗത്ത് ആംപ്ടണിൽ കലാ ഹാംഷെയർ എന്ന് പറയുന്ന ഒരു സംഘടന നടത്തുന്നതാണ്. ഈ സംഘടനയുടെ ഈ പ്രോഗ്രാമിൻ്റെ സ്ഥിരം നടത്തിപ്പുകാർ എന്ന് പറയുന്നത് മൂന്ന് പേരാണ്. ഒന്ന് ഉണ്ണികൃഷ്ണനായിരുന്നു, ഒന്ന് ആലുവാക്കാരൻ, രണ്ട് കോഴഞ്ചേരിക്കാരൻ ഒരു സിബി മേപ്പുറത്ത്, മൂന്ന് മാവേലിക്കരക്കാരൻ ഒരു കോശി, റജി കോശി. നാട്ടിലാണെങ്കിൽ പോലും എന്നെ പ്രോഗ്രാമിന് വിളിക്കാറുണ്ട്, ഞാൻ വരാറുണ്ട്. ആ പ്രോഗ്രാമിന് പോയി. ആ പ്രോഗ്രാമിന് വേണ്ടി ശനിയാഴ്ച അങ്ങോട്ട് യാത്ര ചെയ്യേണ്ടി വന്നു. ഞായറാഴ്ച വളരെ വൈകിയാണ് എനിക്ക് മടങ്ങി വരേണ്ടി വന്നത്. അതുകൊണ്ട് ഞാൻ ശനിയാഴ്ച ചെയ്തു വെച്ച രണ്ട് വീഡിയോ ആണ് ഞായറാഴ്ച കൊടുത്തത്. ഞായറാഴ്ച സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് മൂന്നാം ദിവസം ഇതേക്കുറിച്ചൊരു അഭിപ്രായം പറയുന്നത്. അല്പം വൈകിയാണെന്നറിയാം, എങ്കിൽ പോലും ഇത് അവഗണിക്കാൻ കഴിയുന്നൊരു വിഷയമല്ല എന്നതുകൊണ്ടാണ് ഇതേക്കുറിച്ച് പ്രതികരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാം എന്താ സംഭവിച്ചതെന്ന്. അനിൽ ബാലചന്ദ്രൻ, അയാൾ വലിയ മോട്ടിവേഷണൽ സ്പീക്കറാണ്. അയാളവിടെ പോയി പ്രസംഗിക്കാൻ ചെന്ന് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇയാൾക്ക് ഒരു ക്ലാസ്സിന് ഒന്നര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ക്ലാസ്സിന് കൊടുക്കുന്ന പ്രതിഫലം നാലു ലക്ഷം രൂപയാണെന്നതാണ്. നാലു ലക്ഷം രൂപ. ഈ നാല് ലക്ഷം രൂപ കൊടുത്ത് ഇയാളെ അവിടെ വിളിച്ചു വരുത്തുന്നു. അയാൾ സമയത്ത് എത്തുന്നില്ല. അയാൾ ഒന്നൊന്നര മണിക്കൂർ വൈകുന്നു. ഒടുവിൽ സംഘാടകർ കാലെ കയ്യെ പിടിച്ച് അവിടെ കൊണ്ടുപോകുന്നു. അവിടെ ചെന്നപ്പോൾ അയാൾ പച്ചത്തെറി വിളിച്ച് സംസാരിക്കുന്നു. അയാളുടെ മോട്ടിവേഷൻ അതാണ്. ആ മോട്ടിവേഷൻ അയാൾ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളെല്ലാം തെണ്ടികളാണ്, സകല ബിസിനസ്സുകാരും തെണ്ടികളാണ്, കസ്റ്റമേഴ്സിന് പിറകെ നിങ്ങൾ തെണ്ടി നടക്കുന്ന തെണ്ടികളാണ്. നിങ്ങളിപ്പോൾ നോക്കൂ, ഞാൻ ഒന്നര മണിക്കൂർ വൈകി വന്നു, എന്തുകൊണ്ടാണ്? ഞാൻ ആ കാശ് നേരത്തെ മേടിച്ചെടുത്തു. കാശ് തന്നില്ലാതെ എനിക്ക് സമയത്ത് വരേണ്ടി വരുമായിരുന്നു. നിങ്ങൾ എനിക്ക് നേരത്തെ കാശ് തന്നു, അതുകൊണ്ട് ഞാൻ വന്നില്ലേലൊന്നും സംഭവിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അങ്ങനെ കുറേ തെറി വിളിക്കുന്നു. കോഴിക്കോട്ടെ കച്ചവടക്കാർക്ക് അത് പിടിച്ചില്ല. അവരിൽ ചിലർ പ്രതിഷേധിച്ചു, മറ്റുള്ളവർ കൂടെ ചേർന്നു. ഒടുവിൽ തല്ലുകൊള്ളാതെ സംഘാടകർ അയാളെ പറഞ്ഞു വിട്ടു. ചിലരൊക്കെ ഇയാളെ ന്യായീകരിക്കുന്നു. കോഴിക്കോടുകാരെ തെറി പറയുന്നത് കണ്ടു. തല്ലുന്നതോ തെറി വിളിച്ച് ഓടിക്കുന്നതിനോടൊന്നും യോജിപ്പുള്ള ആളല്ല ഞാൻ. പക്ഷേ നാല് ലക്ഷം രൂപ ഫീസ് കൊടുത്തിട്ട് ഒരു വേദിയിൽ വന്നിട്ട് ഫീസ് കൊടുത്തവരെ തന്തയ്ക്ക് വിളിക്കുന്നത് മര്യാദകേടാണ്. അത് എന്ത് കാരണത്താലാണെങ്കിലും. അല്ലെങ്കിൽ ഈ പരിപാടി പങ്കെടുക്കരുത്. അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കരുത്. ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ട് അവരെ തെറി വിളിച്ചത് വൃത്തികേടാണ്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത് ചർച്ച ചെയ്യേണ്ടത് അനിൽ ബാലചന്ദ്രൻ ആരാണ് എന്നതും എന്താണ് ഈ മോട്ടിവേഷൻ സ്പീക്ക് എന്നതുമാണ്. ലോകത്തെ ഏറ്റവും വലിയ തട്ടിപ്പായി മാറിയിരിക്കുകയാണ് ട്രെയിനിങ്ങും മോട്ടിവേഷനും. രണ്ടും രണ്ടാണ്. ഒരു വശത്ത് ട്രെയിനിങ്, എല്ലാ കോർപ്പറേറ്റ് കമ്പനികളും എല്ലാ ബിസിനസ്സുകാരും ട്രെയിനിങ് ആഗ്രഹിക്കുന്നു. അവർക്ക് പുതിയ ആശയങ്ങൾ വേണം, നിലവിലുള്ള വരുമാനം വർദ്ധിപ്പിക്കണം. അതൊരു വശത്ത് ട്രെയിനിങ് നടക്കുന്നു, മറുവശത്ത് മോട്ടിവേഷണൽ സ്പീക്കേഴ്സ്, എല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്യുന്ന സ്പീക്കേഴ്സ്. അങ്ങനെ ഒരു രണ്ട് കൂട്ടർ അതിശക്തമായി വളർന്നു വരുന്നുണ്ട് ലോകത്തെല്ലായിടത്തും. ടോണി റോബിൻസ് എന്ന് പറഞ്ഞ അമേരിക്കക്കാരനാണ്. ഈ കാര്യത്തിൽ അതികായനാണ്. ലക്ഷക്കണക്കിന് രൂപ പ്രതിഫലം വാങ്ങുന്ന, ഇഷ്ടംപോലെ പുസ്തകം എഴുതിയിട്ടുള്ള അതികായനാണ്. ഈ ടോണി റോബിൻസിനെ അനുകരിക്കാൻ ശ്രമിച്ചതാണ് ഈ അനിൽ ബാലചന്ദ്രൻ. ഈ ടോണി റോബിൻസും ചീത്തയൊക്കെ വിളിക്കും. പക്ഷേ അയാൾ ചീത്ത വിളിക്കുന്നത് ലോജിക്കലാണ്, വളരെ കൃത്യമായ ഒരു സാഹചര്യത്തിലാണ്. എന്നാൽ അനിൽ ബാലചന്ദ്രൻ ചീത്ത വിളിക്കുന്നത് അയാളുടെ ഊളത്തരത്തിൻ്റെ ഭാഗമാണ്. അതാണ് വ്യത്യാസം. ഈ അനിൽ ബാലചന്ദ്രൻ ആരാണെന്ന് നോക്കണം. ഡോക്ടർ അനിൽ ബാലചന്ദ്രൻ എന്ന് പറയുന്നു. എന്തിലാണ് അയാൾക്ക് ഡോക്ടറേറ്റ് ഉള്ളത്? ആദ്യം വ്യക്തമാവേണ്ടത് അതാണ്. ഒന്നിലും അയാൾക്ക് ഡോക്ടറേറ്റ് ഇല്ല. ഏത് തൊഴിൽ ചെയ്താണ് അയാൾ വിജയിച്ചിട്ടുള്ളത്? ഒന്നും വിജയിച്ചിട്ടില്ല. ഇയാൾ എം ബി എക്കാരനാണ്. പല സംരംഭങ്ങളും തുടങ്ങി എല്ലാം പൊളിഞ്ഞുപോയി. ഒടുവിൽ കേരളത്തിലെ ഏറ്റവും വിശ്വാസ്യതയുള്ള ഒരു മോട്ടിവേഷണൽ സ്പീക്കറും ട്രെയിനറുമാണ് ഡോക്ടർ പി പി വിജയൻ. വിജയൻ്റെ ചില കോഴ്സുകളിൽ പങ്കെടുക്കുന്നു. ഇത് ഇയാൾക്ക് മോട്ടിവേഷൻ ആവുന്നു. വിജയനുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നു. തുടർന്ന് ഇയാൾ കോവിഡ് കാലത്ത് അവരുടെയും ഇവരുടെയൊക്കെ സഹായത്തോടു കൂടി ചില ട്രെയിനിങ് കോഴ്സുകൾ തുടങ്ങുന്നു ഓൺലൈൻ വഴി. ആദ്യം എണ്ണായിരം രൂപയായിരുന്നു, അത് പതിനായിരമായി, ഒരു ലക്ഷമായി, അഞ്ച് ലക്ഷവും പത്ത് ലക്ഷം രൂപയൊക്കെയുള്ള ഫീസുകളായി അയാൾ വർദ്ധിപ്പിക്കുന്നു. ചില ഓൺലൈൻ കോഴ്സുകൾ സെയിൽസാണ്, എല്ലാവരുടെയും സെയിൽസ് വർദ്ധിപ്പിക്കാം എന്നതാണ് ഇയാളുടെ വാഗ്ദാനം. അങ്ങനെ ഇയാൾ മോട്ടിവേഷൻ സ്പീക്കറാവുന്നു, യൂട്യൂബർ ആകുന്നു. ഇയാളുടെ ഫീസ് നാലും അഞ്ചും ലക്ഷം രൂപയായി ഉയരുന്നു. എന്നാൽ പോലും ഇയാളെ കിട്ടാൻ വയ്യാത്ത സാഹചര്യമായി. ഇയാളെ കാണുമ്പോൾ, ഞാൻ ഇയാളുടെ യൂട്യൂബ് ചാനലിലൂടെ പോവുകയായിരുന്നു, ഇയാളെ കാണുമ്പോൾ നല്ല ശബ്ദമാണ് ഇയാളുടേത്, നല്ല അവതരണ രീതിയാണ് അയാളുടേത്, ആളുകൾ കേട്ടിരിക്കാൻ കഴിയും, ഇയാളുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവർ ഹാപ്പിയാണ് താനും. പക്ഷേ ഇയാൾ ജീവിതത്തിൽ ഒന്നും ചെയ്ത് വിജയിച്ചിട്ടില്ല. ഇതൊരു തരം തട്ടിപ്പ് പോലെ തെറി വിളിച്ചും അഗ്രസീവായി സംസാരിച്ചും ആളുകളുടെ കയ്യടി നേടുന്നു എന്നതിനപ്പുറത്തേക്ക് ജീവിതത്തിൽ സ്വന്തമായി അയാൾ ഒന്നും വിറ്റിട്ടില്ല, സ്വന്തമായി അയാളൊന്നും ചെയ്ത് വിജയിച്ചിട്ടില്ല. ഇവിടെ ഏറ്റവും ആദ്യം നമ്മൾ അംഗീകരിക്കേണ്ടത്, ഒരു മോട്ടിവേഷൻ സ്പീക്കറെ വിളിക്കുമ്പോൾ വെറുതെ വർത്തമാനം പറയുന്നവനെ അല്ല, ജീവിതം കൊണ്ട് തെളിയിച്ചവനെ വിളിക്കണം. അവിടെയാണ് പ്രശ്നം. ഇയാളുടെ ഡോക്ടറേറ്റ് പോലും തട്ടിപ്പാവാനുള്ള സാധ്യതയുണ്ട്. ഞാൻ അങ്ങനെ തന്നെയാണ് കരുതുന്നത്. ഇപ്പം ട്രാൻസ് എന്ന് പറയുന്നൊരു സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം. ട്രാൻസ് എന്ന് പറയുന്ന സിനിമ എങ്ങനെയാണ് ബൈബിളിനെ അല്ലെങ്കിൽ സുവിശേഷത്തെ മാർക്കറ്റ് ചെയ്യുന്നത് എന്നതായിരുന്നു അത് പഠിപ്പിച്ചത്. ആ ട്രാൻസ് സിനിമയിൽ ഫഹദ് ഫസിലിൻ്റെ കഥാപാത്രം ഒരു പാസ്റ്ററാണ്. ആ പാസ്റ്റർ എങ്ങനെയാണോ അത്ഭുത രോഗശാന്തി ഉണ്ടാക്കിയത്, ഇത് കറക്റ്റായും ഇവിടെ അപ്ലൈ ചെയ്യണം. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ മോട്ടിവേഷണൽ സ്പീക്കർമാരും ട്രെയിനർമാരിലും നല്ലൊരു വിഭാഗം, ഇങ്ങനെ പ്രശസ്തരായിരിക്കുന്ന വലിയ തോതിൽ പണമുണ്ടാക്കുന്ന നല്ലൊരു വിഭാഗം മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൻ്റെ ആൾക്കാരാണ്. ഈ മൾട്ടി ലെവൽ മാർക്കറ്റിംഗാണ് ഏറ്റവും അധികം തട്ടിപ്പ് നടത്തുന്നത്. ഈ വാക്ചാതുരി കൊണ്ട് ആളുകളെ വീഴ്ത്തുകയാണ്. ഇയാളും ഒരു എം എൽ എം തുടങ്ങി ആളുകളെ പറ്റിച്ച ആളാണ്, കായംകുളംകാരനാണ്. വിജയൻ വളരെയധികം വേദനിച്ചൊരു സാഹചര്യമുണ്ട്. നിരവധി പേർക്ക് ഇനിയും പണം കൊടുക്കാനുണ്ട്. ഇപ്പോൾ ഇയാൾ ഇൻവെസ്റ്റേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു പുതിയ പരിപാടിയായിട്ട് രംഗത്തിറങ്ങി. ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് ക്ലബ്ബിൽ അംഗത്വം എടുക്കാം. ഒരുപാട് പേര് കൊണ്ട് കൊടുക്കുന്നു. ഇയാളുടെ വാക്ക് കേട്ടിട്ട് ഒരുപാട് പേര് കൊണ്ട് കൊടുക്കുന്നു. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഒരുപാട് ആളുകളുടെ കയ്യിൽ, കുറഞ്ഞത് കേരളത്തിലൊരു പത്ത് ലക്ഷം ആളുകളുടെയെങ്കിലും കയ്യിൽ അവർക്ക് ആവശ്യത്തിലധികം കാശുണ്ട്.
ബിസിനസ് ചെയ്തും ചെറുകിട സംരംഭങ്ങൾ നടത്തിയും ഒക്കെ കിട്ടുന്ന കാശുണ്ട്. ഇവരുടെ എല്ലാം കയ്യിൽ ഇഷ്ടംപോലെ കാശുണ്ട്. ഈ കാശ് എന്ത് ചെയ്യണമെന്ന് ഇവർക്കറിയില്ല. ഇവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വിശ്വാസമില്ല. ഇവരെ ലക്ഷ്യമിട്ടാണ് ഈ നാട്ടിലെ മുഴുവൻ തട്ടിപ്പുകാരും സകലം ബിസിനസ്സുകാരും ഇവരെ ലക്ഷ്യമിട്ടിട്ടാണ് അവരുടെ ബിസിനസ് നടത്തുന്നത്. അപ്പോൾ ഒരു വിശ്വാസം ഉണ്ടായാൽ, ഇയാൾ മിടുക്കനാണ് എന്ന് തോന്നിയാൽ ആളുകൾ കാശ് കൊണ്ട് കൊടുക്കും. ഈ പോകുന്ന കാശ് മിണ്ടില്ല. അതുപോലെ രണ്ടാമത്, ഇതിൽ ഏറ്റവും അധികം കബളിപ്പിക്കപ്പെടുന്നത് റിട്ടയർ ചെയ്യുന്നവരാണ്. റിട്ടയർ ചെയ്യുമ്പോഴേക്കും അവർക്കൊരുവിധം നല്ലൊരു വരുമാനം കൈ കിട്ടും റിട്ടയർ ചെയ്യുമ്പോൾ. പക്ഷെ അവർക്ക് ആ കാശ് ആവശ്യമില്ല. കാരണം മിക്കവരും കല്യാണം കഴിപ്പിക്കാൻ, പിള്ളേരെ കല്യാണം കഴിപ്പിക്കാനൊക്കെയുള്ള കുറച്ച് പേരുണ്ടാവും. ബാക്കി എല്ലാവരും അവരുടെ പെൻഷൻ കൊണ്ട് ജീവിച്ചു. ഈ കാശ് ഇരട്ടിപ്പിക്കാൻ വേണ്ടി എവിടെയെങ്കിലും കൊണ്ടിടും, പോകും. ഈ ബ്ലേഡ് കമ്പനികൾ, ന്യൂജൻ ബാങ്കുകളൊക്കെ ഇവരുടെ കാശ് അടിച്ചു മാറ്റുന്നത്. ഇവരെ തന്നെയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന തരത്തിൽ ഇവരൊക്കെ ലാക്കാക്കുന്നതും കൊണ്ടുപോകുന്നതും. ഈ ഇൻവെസ്റ്റ്മെൻറ്റ് ക്ലബിൻ്റെ ലക്ഷ്യം അത് തന്നെയാണ്. അങ്ങനെ ഇത്തരക്കാരെയൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ ഒരു വിശ്വാസ്യത സൃഷ്ടിച്ചാണ് ഇവരെ പോലുള്ളവർ മുമ്പോട്ട് പോകുന്നത്. ഇവരുടെ ഈ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ബിസിനസ്സുകളെല്ലാം പൊളിഞ്ഞു പോകും. പക്ഷേ കാശ് പോകുന്ന മുഴുവൻ ഇത്തരം ഒരു ചെറിയൊരു വിഭാഗത്തിനാണ്. ഇതിലൊരാൾ മാത്രമാണ്, എന്തെങ്കിലും യോഗ്യതയോ എന്തെങ്കിലും അറിവോ ഒന്നുമില്ല, മനോഹരമായി സംസാരിക്കാൻ അറിയാം, ജനങ്ങളെ സൈക്കോളജിക്കലി വീഴ്ത്താൻ അറിയാം. ഇതൊരു ഹിസ്റ്റീരിക്കൽ പേഴ്സണാലിറ്റി ഡിസോർഡറാണ്. ഈ ഹിസ്റ്റീരിക്കൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള, നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവരാണ് ഞാൻ വലിയ മഹാസംഭവമാണ്, ഞാൻ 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 എന്ന് പറഞ്ഞ് അവരാ രീതിയിൽ അവതരിപ്പിച്ച് നാട്ടുകാരുടെ കയ്യിലിരിക്കുന്ന പണം അടിച്ചു മാറ്റുന്നത്. ആളുകളങ്ങ് വിശ്വസിക്കുന്നു. അവരൊരു വല്ലാത്ത ലെവലിലേക്ക്, ചിലപ്പോൾ പ്രവീണറാണ്. എന്തൊരു പൊട്ടത്തരങ്ങളായി വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ പൊട്ടത്തരം കേട്ടിട്ട് അത് പൊട്ടത്തരമെന്ന് തിരിച്ചറിയാൻ ആളുകൾക്ക് കഴിയുന്നില്ല. അയാളുടെ കയ്യിൽ കൊണ്ട് കാശ് കൊടുക്കുന്നു. മോൺസൺ മാവുങ്കൽ കണ്ടാലറിയാം ഫ്രോഡാണെന്ന്, അയാളുടെ കൊണ്ട് കാശ് കൊടുക്കുന്നു. ഇങ്ങനെ കൊടുക്കുന്നവർ ഇത്രയും മനോഹരമായി സംസാരിക്കുന്നവരുടെ കെണിയിൽ വീണു പോയില്ലെങ്കിൽ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. ഈ ജനതയാണ് ഈ ഹിസ്റ്റീരിക്കൽ പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ഇക്കൂട്ടർ പിടികൂടുന്നത്. ഇയാളും ആ കൂട്ടത്തിൽ മാത്രമാണ് ഒരർത്ഥത്തിൽ തട്ടിപ്പാണ് നടത്തുന്നത്. അതേസമയം ഇയാളുടെ ക്ലാസ് കൂടുന്നവർക്കൊക്കെ തൃപ്തിയാണ്, അത്ര മനോഹരമായി സംസാരിക്കുന്നത്. അങ്ങനെ ഇഷ്ടം പോലെ കാശായി. ഈ കോവിഡിന് ശേഷമാണ് ഇയാൾ ഇത്രയേറെ പ്രശസ്തനായതും യൂട്യൂബറായതും ക്ലാസ് എടുക്കാൻ പോയതും മോട്ടിവേറ്ററായതും ഒക്കെ. സെയിൽസിനെ കുറിച്ചാണ് ഇയാളുടെ ക്ലാസ് എല്ലാം. എല്ലാവർക്കും സെയിൽസ് വേണം. ഞാൻ ഒരു പ്രസംഗം കേട്ട് നോക്കുകയായിരുന്നു, നല്ല രസമാണ് കേൾക്കാൻ. അയാൾ പറയുന്നുണ്ട് സെയിൽസിന് രണ്ട് കാര്യങ്ങളൊന്ന് ട്രാഫിക്, രണ്ട് കൺവേർഷൻ. അയാൾ പറയാണ് ട്രാഫിക് ഉണ്ടാവുന്ന എങ്ങനെ, ആ ട്രാഫിക്കിനെ ഞാൻ കൺവേർട്ട് ചെയ്യും, കേട്ടിരുന്നു പോകും. ഇയാൾ ഇതിനിടയിൽ ഒരു അൻപത് കോടി രൂപ കഴിഞ്ഞ കുറേ കാലത്തിനിടയിൽ ഇത്തരം പരിപാടികളിലൂടെ ഗിമ്മിക്സിലൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പലയിടങ്ങളിലും അയാൾ സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. എറണാകുളത്തെ ക്രൗൺ പ്ലാസ ഹോട്ടലിന് സമീപം അയാൾ കുറേ സ്ഥലം മേടിച്ചു. അതിൻ്റെ അടുത്ത പടിയായി ഇൻവെസ്റ്റ്മെൻറ്റ് ക്ലബ്ബ് എന്ന നിലയിൽ ധാരാളം പേരെ ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചുകൊണ്ട് അയാൾ അടുത്ത ഘട്ടത്തിലേക്ക് വളരാൻ പോകും. അപ്പോഴത്തേക്ക് തലയ്ക്കും കൂടെ അഹങ്കാരം കയറി നാവിൽ ഗുളികൻ കയറി പിടിച്ചു. അതാണ് പറ്റിയത്. അടിസ്ഥാനപരമായി ജീവിതാനുഭവത്തിൽ നിന്നല്ല പറയുന്നത്, ട്രാൻസിലെ നായകനെ പോലെ തന്നെ ആളുകളെ പറ്റിക്കാൻ വേണ്ടി ഇങ്ങനെ മനോഹരമായി സംസാരിക്കുന്നതാണ്. അപ്പോൾ ഇതങ്ങോട്ട് പണം കയറി തലയിൽ കയറി വലിയ സമ്പന്നനായി മിടുക്കനായപ്പം ഞാൻ ഇങ്ങനെ ആയി എന്ന് എനിക്ക് പോലും വിശ്വസിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ അറിയാതെ ഉള്ളിലെ കുറുക്കൻ കൂവലോടുകൂടി പുറത്തോട്ട് വന്നതാണ്.
അതാണിപ്പോൾ സംഭവിച്ചത്. ഈ നാവിലെ ഗുളികൻ കയറി ആക്രമിച്ചു. ഇതോടുകൂടി ഇയാൾ അവസാനിക്കേണ്ടതുണ്ട്. ഇയാൾ മാത്രമല്ല, ഇയാളെ പോലെ നാക്കുകൊണ്ട് മാത്രം നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്ന ഒരുപാട് പേർ, അവരൊക്കെ പിടിക്കപ്പെടേണ്ടതാണ്. യാതൊരു ഫാക്ട്സും അറിയാതെ, യാതൊരു യാഥാർത്ഥ്യബോധവുമില്ലാതെ, യാതൊരു റിസർച്ചും നടത്താതെ, യാതൊരു എക്സ്പീരിയൻസും ഇല്ലാതെ ആളുകളെ പറ്റിക്കുന്നവർ. അങ്ങനെ പറ്റിക്കുന്ന അനേകം പേരിൽ ഒരാളാണ്. അനേകം പേര് നമുക്ക് social media യിൽ കണ്ടെത്താൻ കഴിയും Motivational speaker എന്ന പേരിൽ. അതുകൊണ്ട് ദയവായി മോട്ടിവേഷണൽ സ്പീക്കേഴ്സിനെയും ട്രെയിനേഴ്സിനെയും ഒക്കെ വിളിക്കുമ്പോൾ പ്രധാന കാര്യം നോക്കേണ്ടത് ഇവർക്ക് എന്ത് എക്സ്പീരിയൻസ് ഉണ്ട്, ഇവർ ജീവിതത്തിൽ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് വിജയിച്ചിട്ടുണ്ടോ? ജീവിതത്തിൽ വിജയിക്കാത്തവരെ പിന്നെ വിജയിക്കുന്നതിന് വേണ്ടി ക്ലാസ് എടുക്കാൻ കൊണ്ടുവരുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അല്ലെങ്കിൽ കൊണ്ടുവരാം. ഞാനങ്ങനെ ഞാൻ പരാജയപ്പെട്ടവനാണെന്ന് കരുതുക. ഒരു വിജയിയായിരുന്നു, ഞാൻ പരാജയപ്പെട്ടവനാണ്. എന്നെ ക്ലാസ്സിന് കൊണ്ടുവരിക എന്തിനാണെന്നറിയാമോ? എനിക്കെന്ത് പറ്റി, എങ്ങനെ പരാജയപ്പെടാം, നിങ്ങൾ അതിലേക്ക് പോകരുത് എന്ന് പറയാൻ കൊണ്ടുവരാം. പക്ഷെ ഇത് വിജയിക്കാൻ ആവേശം കൊടുക്കാൻ വേണ്ടി വിജയിച്ചിട്ടില്ലാത്തവനെ കൊണ്ടുവരുന്നത് എന്തർത്ഥത്തിലാണ്? എന്നാൽ ഈ അനിൽ ബാലചന്ദ്രൻ എന്ന് പറയുന്ന ഈ വ്യാജ നാണയം, കള്ളനാണയം ഇപ്പോൾ പിടിക്കപ്പെട്ടത് നല്ലതാണ്. ഇത്തരം കള്ളനാണയങ്ങൾ ഏറെയുണ്ട്. അവരെല്ലാം പിടിക്കപ്പെടേണ്ടിയിരിക്കുന്നു. നാല് ലക്ഷം രൂപ മുടക്കി ഇവരെയൊക്കെ വിളിക്കുന്നവരെയാണ് നമ്മൾ പഴി പറയേണ്ടത്. മലബാറിലാണ് ഈ അസുഖം കൂടുതൽ. മലബാറിലുള്ള മനുഷ്യർക്ക് വളരാൻ ആഗ്രഹവും കൂടുതലാണ്, കൈ കാശും കൂടുതലാണ്. അവരെയാണ് ഇവരെല്ലാം ടാർഗറ്റ് ചെയ്യുന്നതും ഈ തട്ടിപ്പിലേക്ക് പെടുത്തുന്നതും. ശ്രദ്ധിക്കുക.